എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ തോപ്രാംകുടി കനകക്കുന്നിലാണ്. തോപ്രാംകുടി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ ഡയറക്ടറുടെ കീഴിലാണ്. നമസ്കാരം ബെന്നിച്ചേട്ടാ.
നമസ്കാരം സാർ.
ഇത്തവണ കുരുമുളക് വള്ളികളൊക്കെ ഏതെല്ലാം ഇനങ്ങളാണ് നമ്മുടെ വിപണിയിൽ എത്തിക്കുന്നത്?
നമ്മള് കരിമുണ്ടയുണ്ട്, പന്നിയൂറ്, കൊറ്റനാടൻ, കുതിരവാലി ഇനത്തിൽപ്പെട്ട കുരുമുളകാണ് വിപണിയിൽ എത്തിക്കാൻ വേണ്ടി റെഡിയാക്കിയത്.
ഇത് എത്ര തണ്ടുണ്ട് ഒന്ന് കാണിച്ചേ.
ഇത് 4 തണ്ട്, 3 തണ്ട്, 3 തണ്ട് ഉറപ്പാക്കിയാണ് നമ്മൾ കർഷകർക്ക് വിതരണം ചെയ്യുന്നത്.
അത് ശരി. അപ്പൊ മൂന്ന് നാല് ഇനങ്ങളുണ്ടല്ലേ?
ആ, ഉണ്ട്.
അതായത് കരിമുണ്ടയുണ്ട്,
കരിമുണ്ടയുണ്ട്, പന്നിയൂറുണ്ട്, കൊറ്റനാടനുണ്ട്, കുതിരവാലിയുണ്ട്.
കുതിരവാലിയുണ്ട്. അപ്പൊ എന്തായാലും ഇത്തവണ കുരുമുളക് നടാൻ പറ്റിയ ഒരു അന്തരീക്ഷം ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ എങ്ങനെയാണ്?
ഇപ്പൊ കുരുമുളക് നടാൻ ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കുരുമുളക് നടുന്നതിന് പറ്റിയ കാലാവസ്ഥയാണ്. മഴ അത്യാവശ്യത്തിനുണ്ട്, കുഴപ്പമില്ല. മണ്ണെല്ലാം തണുത്ത് നിൽക്കുന്നു.
ഇപ്പൊ കയ്യിലുള്ളത് ഏതിനോ?
ഇത് കരിമുണ്ടയാണ്.
കരിമുണ്ടയാണ്.
കരിമുണ്ട.
അപ്പോ പ്രധാനപ്പെട്ട എല്ലാ ഇനങ്ങളും ഇവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് കരിമുണ്ടയാണ്.